ആരാധകരുടെ പ്രിയപ്പെട്ട ബോളിവുഡ് താരജോഡികളാണ് പ്രിയങ്ക ചോപ്രയും നിക് ജോനസും. 2022 ജനുവരി 15-നാണ് ഇരുവരും വാടക ഗർഭധാരത്തിലൂടെ മകളെ വരവേറ്റത്. മാൾട്ടി മേരി ചോപ്ര ജോനസ് എന്നാണ് മകൾക്ക് ഇരുവരും നൽകിയിരിക്കുന്ന പേര്. മകളുടെ നിരവധി ചിത്രങ്ങൾ പ്രിയങ്കയും നിക്കും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കാറുണ്ട്. എന്നാൽ തുടക്കത്തിൽ ഇതിലെല്ലാം ഇരുവരും കുഞ്ഞിന്റെ മുഖം മറച്ചു വച്ചിരുന്നു. വളരെ കുറച്ച് നാളുകളെ ആയുള്ളൂ മകളുടെ മുഖം ക്യാമറയ്ക്ക് മുന്നിൽ താരജോഡികൾ വെളിപ്പെടുത്താൻ തുടങ്ങിയിട്ട്. തങ്ങൾക്ക് പിറന്ന അത്ഭുത ശിശുവായാണ് മകളെ പ്രിയങ്കയും നിക്കും കാണുന്നത്. കാരണം മാസം പൂർത്തിയാകാതെയാണ് മാൾട്ടി ജനിച്ചത്. പിന്നീട് 3 മാസത്തോളം കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താനുള്ള ശ്രമമായിരുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും തരണം ചെയ്ത് പതിയെ മാൾട്ടി ജീവിതത്തിലേക്ക് തിരികെ വരികയായിരുന്നു. ഇന്നിപ്പോൾ അവൾക്ക് 2 വയസ്സായി. പ്രിയങ്കയുടെയും നിക്കിന്റെയും ലോകം അവളാണ്. കഴിഞ്ഞ ദിവസം മാൾട്ടിയുടെ 2ാം പിറന്നാൾ പ്രിയങ്കയും നിക്കും ചേർന്ന് ആഘോഷമാക്കി. അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയും ചെയ്തിരുന്നു. പിങ്ക് നിറത്തിലുള്ള ഹൈനെക്ക് ടോപ്പും പാന്റും അണിഞ്ഞ് കൂളിംഗ് ഗ്ലാസും വെച്ച് നിൽക്കുന്ന മാൾട്ടിയുടെ ചിത്രം ആരാധകരുടെ മനസ്സ് കവർന്നു. പിങ്ക് ഹൂഡിയായിരുന്നു നിക്കിന്റെ വേഷം. ഓറഞ്ച് ഹൂഡിയാണ് പ്രിയങ്ക ധരിച്ചത്. ലോസ് ഏഞ്ചൽസിൽ നടന്ന ആഘോഷത്തിൽ നിക്കിന്റെയും പ്രിയങ്കയുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. എൽമോ തീമിലാണ് പിറന്നാൾ ആഘോഷം ക്രമീകരണങ്ങൾ നടന്നത്. എൽമോ തീം കേക്കും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയിരുന്നു. ഞങ്ങളുടെ മാലാഖയ്ക്ക് 2 വയസ്സെന്നാണ് മാൾട്ടിയുടെ ചിത്രങ്ങൾ പങ്കിട്ട് നിക്ക് കുറിച്ചത്. മകൾ ജീവിതത്തിനും മരണത്തിനുമിടയിൽ കഴിഞ്ഞ കാലത്തെക്കുറിച്ചും ഇപ്പോഴും ശ്വാസം അടക്കി പിടിച്ച് പ്രിയങ്കയ്ക്ക് ഓർക്കാനാവും. കുഞ്ഞിന്റെ ഹൃദയം ഇടിക്കുന്നുണ്ടോ എന്നറിയാനായി ഇടയ്ക്കിടെ നെഞ്ചിൽ ചെവി വെച്ച് നോക്കുമായിരുന്നുവെന്നും പ്രിയങ്ക വെളിപ്പെടുത്തിയിട്ടുണ്ട്. മകൾ പിറന്ന ആദ്യ നാളുകളിലെ അവസ്ഥയെക്കുറിച്ച് പ്രിയങ്ക മുമ്പ് വെളിപ്പെടുത്തിയതാണ്. മാൾട്ടിയെ പുറത്തെടുക്കുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഞാനും ഉണ്ടായിരുന്നു. തീരെ കുഞ്ഞായിരുന്നു അവൾ, എന്റെ കൈകളേക്കാളും ചെറുത്. അതിനുശേഷം 3 മാസത്തോളം വീടും ICUവും മാത്രമായിരുന്നു ഞങ്ങളുടെ ലോകം. ചില ദിവസങ്ങളിൽ സങ്കടം തീരെ പിടിച്ചു നിർത്താൻ പറ്റാതെ വരും. അവളെ നഷ്ടപ്പെടുമോ എന്നായിരുന്നു ഞങ്ങളുടെ പേടി. വീട്ടിലെത്തിയ ശേഷവും പേടിയായിരുന്നു. ഉറക്കമില്ലാത്ത ദിനങ്ങൾ. ഒന്ന് മയങ്ങിപ്പോയാലും പെട്ടെന്ന് തന്നെ ഞെട്ടി ഉണരും. അപ്പോഴൊക്കെ അവളുടെ ഹൃദയം ശരിയായി ഇടിക്കുന്നുണ്ടോ എന്നറിയാനായി ഞാൻ ആ കുഞ്ഞു നെഞ്ചിൽ ചെവി വെച്ച് നോക്കുമായിരുന്നു. ആഴ്ചകളോളം അങ്ങനെ നീണ്ടു. ഇനിയൊന്നും പേടിക്കാനില്ലെന്ന് ഡോക്ടർമാർ പറയുന്നത് വരെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. അവൾ വന്ന ശേഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും പരിഗണനകൾ മാറി. എനിക്ക് ഷൂട്ടുണ്ടാവും, നിക്കിനും അതുപോലെ മ്യൂസിക് ടൂറുകൾ ഉണ്ടാവും. അപ്പോഴൊക്കെയും ഞങ്ങളിൽ ആരെങ്കിലും മാൾട്ടിയോടൊപ്പമുണ്ടെന്ന് ഉറപ്പാക്കാറുണ്ട്. ഇപ്പോൾ ഏത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും അവളെക്കുറിച്ചാണ് ആദ്യം ചിന്തിക്കുക. ഏറ്റവും സന്തോഷവതിയായ കുഞ്ഞാണവളെന്നാണ് മകളെ മരണത്തിൽ നിന്നും രക്ഷിച്ചതിനെക്കുറിച്ചും പ്രിയങ്ക സംസാരിച്ചത്. 2018-ലാണ് പ്രിയങ്കയും നിക്കും വിവാഹിതരാകുന്നത്. 2017-ലെ മെറ്റ്ഗാല പുരസ്കാര വേദിയിൽ കണ്ടുമുട്ടിയ ഇരുവരും പ്രണയത്തിലാകുകയായിരുന്നു. 31 വയസ്സാണ് നിക് ജോനസിന്റെ പ്രായം. പ്രിയങ്കയുടെ പ്രായം 41 ആണ്.
ഇരുവരും തമ്മിൽ 10 വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. ഒരിടയ്ക്ക് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു ഇത്.